നമസ്കാരം, Thunjan Media News സ്വാഗതം.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.
Vattamkulam പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഷാലിമാർ ക്രഷർ യൂണിറ്റ് അടുത്ത വർഷം ഡിസംബർ മുപ്പത്തിയൊന്നിന് അടച്ചുപൂട്ടുമെന്ന് നാട്ടിലെ മധ്യസ്ഥർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രത്യക്ഷവും പരോക്ഷവുമായി നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ജോലി ചെയ്യുന്ന സംരംഭമാണിത്. എന്നാൽ പ്രദേശത്ത് ജനസാന്ദ്രത വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ക്രഷറിന്റെ പ്രവർത്തനം ജനത്തിന് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. യൂണിറ്റിന്റെ പ്രവർത്തനം നിർത്തണമെന്ന നാടിന്റെ ആവശ്യവും ഗൗരവമുള്ളതാണ്. ഇതിനായി സമരസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. സമരസമിതിയും ഉടമയും നിരന്തരം നടത്തുന്ന ചർച്ചയിൽ ഉചിതമായ തീരുമാനമെടുക്കുക എന്ന നിലയ്ക്കാണ് നാട്ടിലെ മധ്യസ്ഥർ വിഷയത്തിൽ ഇടപെട്ടത്. ഇതിന്റെ ഭാഗമായി ക്രഷറിന്റെ പ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ നിർത്തുമെന്നും തുടർന്ന് ഒരു മാസം യൂണിറ്റിലെ സാധനങ്ങൾ നീക്കുവാനുള്ള സാവകാശം യൂണിറ്റ് ഉടമ ആവശ്യപ്പെട്ടതായും നാട്ടിലെ മധ്യസ്ഥർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നെല്ലിശ്ശേരി ഷാലിമാർ മെറ്റൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു ചെറിയ വിഷയമാണ്. നാട്ടുകാർ പരസ്പരം പഴിചാരി മുന്നോട്ട് പോവാതെ ഒന്നിച്ചു പോകേണ്ട ഒരു കൃത്യമായൊരു നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഷാലിമാർ കമ്പനി അതാത് കാലങ്ങളിലുള്ള പ്രയാസങ്ങളൊക്കെ നീക്കി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വെച്ചിട്ട് അവർ നമ്മോട് കമ്പനി ഞങ്ങൾ ഒഴിവാക്കുകയാണ്, ആളുകൾക്ക് പ്രയാസമുണ്ടെന്ന് നമുക്കറിയാം, ആയതുകൊണ്ട് നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ കൂട്ടത്തിലുള്ളപ്പോൾ ഈ നമ്മുടെ കൂടെ വന്ന ആളുകൾ ഉൾപ്പെടെ നമ്മളെ കുട്ടികൾ പറഞ്ഞു എല്ലാവരും കൂടെ കുറച്ച് നേരത്തെ നിർത്തണം എന്ന് പറഞ്ഞൊരു മര സമരസമിതിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരു കാര്യം ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി പരിസരവാസികൾ, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പരിസരവാസികൾ ഒന്നിച്ച് കൂടുകയും സമരസമിതി എന്ന് പറഞ്ഞ് ഒരു ടീം വന്നപ്പോൾ ആ ടീമിനെ അവരുടെ അഭിപ്രായം കൂടി കേട്ട് രണ്ട് മൂന്ന് തവണ ഇരുന്ന് ഫൈനൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ കുണ്ടുമ്മൽ ബാപ്പു സാഹിബിൻ്റെ മകൻ ഷാജിയുടെ ഇക്ബാലിൻ്റെ വീട്ടിൽ വെച്ച് മധ്യസ്ഥ സംസാരിച്ചു. സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ എടുത്ത തീരുമാനം, അപ്പോൾ അതിൽ അന്ന് ഈ സമരസമിതി അംഗങ്ങളെന്ന് പറയുന്ന അവരുടെ മക്കളും അവരുടെ രക്ഷിതാക്കളുമാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ആളുകളൊക്കെ. അപ്പം അന്ന് ഞങ്ങളെടുത്ത തീരുമാനപ്രകാരം ഈ രക്ഷിതാക്കൾ എടുത്ത തീരുമാനം മക്കൾ അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി പത്തൊമ്പത് അംഗങ്ങൾ കൂടിയിട്ടുള്ള ഏറ്റവും അടുത്തുള്ള പത്തൊമ്പത് പേര് കൂടിയിട്ട് തീരുമാനമെടുത്ത് പിരിഞ്ഞ് അത് സമരം വിജയിച്ചു എന്ന് പറഞ്ഞ് ഓക്കെ, നമ്മുടെ മക്കൾ നമുക്കൊരു യാതൊരു പരാതിയില്ല, ഒക്കെ പരസ്പരം അംഗീകരിച്ചു പോയി. അതിനുശേഷം പിന്നീട് അതിൻ്റെ പിന്നിൽ വേറെ ചില ആളുകൾ കൂടി അത് പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും സമരവുമായി ബന്ധപ്പെട്ട് വന്നു. അപ്പോൾ അതും നേരെ ചുവ പോരാന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ ലെറ്റർ മതി, തീർന്നതിൻ്റെ ഒരു ലെറ്റർ നമുക്ക് തന്നാൽ മതി, എന്നാൽ നമുക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അതും കൊടുത്തു. ഇപ്പോൾ ഇവിടെ വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നമ്മുടെ ഇതിൽപ്പെടാത്ത ആളുകൾ, പരിസരവാസികളല്ലാത്ത കുറേ അകലെയുള്ള ആളുകൾ വന്ന് വാർത്താ സമ്മേളനം നടത്തി. അതിൽ ഈ അംഗങ്ങളെ മുഴുവൻ ഒന്നും അറിയാതെ ഒന്നും അറിയാത്ത കുട്ടികളെ പോലെ വന്നിരുന്നു, അതിൽ ചേർന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്പരം തെറ്റിദ്ധരിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടായപ്പോൾ അതേ അംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ വാർത്താ സമ്മേളനം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ ഏകദേശം പരിസരവാസികളായ നൂറോളം കുടുംബങ്ങൾ ഒന്നിച്ച് ചേർന്നിരുന്ന് അവിടെ തീരുമാനിച്ച് അവിടെ നാലോ അഞ്ചോ പേര് വാർത്താ സമ്മേളനം നടത്തി അത് വിശദീകരിച്ച് പറയണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. കമ്പനി അതിൻ്റെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പതിന് പ്രവർത്തനങ്ങളൊക്കെ നിർത്തി പോകാമെന്ന് പരസ്പരം എല്ലാവരും അംഗീകരിച്ചൊരു കാര്യമാണ്. അതിൻ്റെയാണ് പിന്നീട് നമ്മുടെ ഇത് കമ്പനി പോയാലും നമ്മുടെ ഇടയിൽ ഒരു മുറിവേൽക്കുന്ന രീതിയിലുള്ള പരസ്പര വൈരു വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ രംഗത്ത് വന്നത്. അതുകൊണ്ടാണ് അതെല്ലാവരും കൂടി ഇപ്പോൾ ഈ ടീമൊക്കെ നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാവരുത്. വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് വാർത്താ സമ്മേളനം നടത്തിയിട്ട് അത് പറയേണ്ട ഒരു ആവശ്യം എല്ലാവരുടെയും ആവശ്യപ്രകാരം വന്നത്.
വട്ടംകുളം പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കഴുങ്ങിൽ മജീദ്, വട്ടംകുളം പഞ്ചായത്ത് അംഗം അസൈനാർ, കുണ്ടുറുമ്മൽ ഷാജി, കുട്ടൻ, എന്നായിൽ ബഷീർ, A K Hyder, P V Ibrahim എന്ന കുഞ്ഞിപ്പ, എം കെ അലി പർവതാനി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thunjan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.